പ്രശസ്ത പുല്ലാങ്കുഴൽ കലാകാരൻ കുമാർ കലാസദന്റെ ഒന്നാം ചരമവാർഷികം കലാകാരന്മാരുടെ സംഘടനയായ തരംഗ് ചാലക്കുടിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. ഗാനപ്രവീൺ അന്നമനട ബാബുരാജ് മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചിത്രകാരൻ സിപി സദാനന്ദ മാസ്റ്റർ ക്യാൻവാസിൽ വരച്ച കുമാർ കലാസദന്റെ എണ്ണച്ചായ ചിത്രം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൈമാറി. നഗരസഭാ കൗൺസിലർമാരായ ജിതി രാജൻ, ആലിസ് ഷിബു, തൃശൂർ കലാസദൻ കലാവിഭാഗം കൺവീനർ ജേക്കബ് കലാസദൻ, ഗായകൻ ബാബു ചാലക്കുടി, രാജാമണി, സുരോജ കേളപ്പൻ, കെ.സി. മാധവൻ, മായ ശശികുമാർ എന്നിവർ സംസാരിച്ചു. കുമാർ കലാസദന്റെ കുടുംബത്തിന് ധനശേഖരണാർത്ഥം കലാകാരന്മാർ കഴിഞ്ഞ വർഷം നടത്തിയ സ്മൃതി സന്ധ്യ പ്രോഗ്രാമിലൂടെ സമാഹരിച്ച 6 ലക്ഷം രൂപ കുമാരന്റെ കുടുംബത്തിന് കൈമാറിയിരുന്നു.
അലിഷിബു, സദാനന്ദ മാസ്റ്റർ, ശ്രീ കുഞ്ഞുമോൻ, അവരുടെ വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇവിടെ നിൽക്കുന്നത് നമുക്കൊരു മെയ് 17-ാം തീയതി നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, കുമാരന്റെ വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും, എന്താ പറയുക, സഹിക്കാവുന്നതിനപ്പുറത്ത് വേദനയുള്ള വലിയൊരു ദിവസം, വലിയൊരു കലാകാരൻ വിട്ടുപോയിട്ട് വലിയൊരു വേദന അനുഭവിച്ച ദിവസമാണ് മെയ് 17. കലാകാരന്റെ ഒപ്പം സഞ്ചരിച്ച ആളുകളെന്ന് പറയുന്നത് ഇപ്പോഴും എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെയുള്ള നിങ്ങളെയൊക്കെ അഭിമുഖീകരിക്കുമ്പോഴും ഇവിടെ നിൽക്കുമ്പോഴുള്ള അദ്ദേഹത്തിന്റെ ഓർമ്മകളിങ്ങനെ ഈ ദിവസമല്ല, 2 ദിവസമായിട്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എന്റെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഓടക്കുഴൽ വായിച്ചു തുടങ്ങുന്ന ഒരു കാലഘട്ടം മുതലുള്ള പഠിച്ചു തുടങ്ങുന്നൊരു കാലഘട്ടം ഞാൻ അതുപോലെ തന്നെ ബാബു ചാലക്കുടി തുടങ്ങുന്നവരൊക്കെ PM musics പീറ്റേട്ടന്റെ ശിക്ഷണത്തിൽ അവിടെ PM മ്യൂസിക്സിൽ ഞങ്ങൾ വരുമ്പോഴുള്ള ഒരു സൗഹൃദം, കുറച്ച് നാളുകൾക്ക് 35 വർഷം മുമ്പുള്ള ആ സൗഹൃദം ആണ് ആ കുടുംബമായിട്ടുള്ള എന്റെ ഏറ്റവും വലിയൊരു ബന്ധം. മാധവേട്ടനും അവിടെ അവരെ നോക്കിയിരുന്ന ഒരു അമ്മൂമ്മയും അവരമ്മാവനും അമ്മായി അടക്കമുള്ള ആ കുടുംബവുമായിട്ടുള്ളൊരു ദീർഘകാലത്തൊരു ബന്ധം.